ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നവംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ തൻ്റെ കൂടെ നിൽക്കുന്നവർക്കുണ്ടാകുന്ന ഏതൊരു വിഷമഘട്ടങ്ങളിലും അവർക്കുണ്ടാകുന്നതായ ഏതൊരു പ്രയാസഘട്ടങ്ങളിലും അവരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ അവരെ രക്ഷിക്കുവാനും അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള സഹായങ്ങൾ ചെയ്യുവാനും പ്രത്യേകിച്ച് അവരെ ആശ്വസിപ്പിക്കുവാനും കഴിയുന്നവരായിട്ടുള്ള ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ നവംബർ മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ആരോഗ്യ പരിപാലനത്തിലും കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് ഈ ഒരു സമയങ്ങളിൽ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ ബുധനാണെങ്കിൽ നവംബർ മാസം 23-ാം തീയതി വരെ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ടും ആറാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിലോ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ആറാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നതിനാലും അഷ്ടമാധിപതിയായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ കണ്ടകശനിയായിട്ട് നിന്നുകൊണ്ട് ഈ ശനീശ്വരൻ്റെ ദൃഷ്ടി സുഖസ്ഥാനത്തേക്കും ദുരിതസ്ഥാനത്തേക്കും വരുന്നതുകൊണ്ട് ഈ നവംബർ മാസത്തിൽ ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ വരാതെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിൽ ജീവിത അനുഷ്ഠാനങ്ങളും ഭക്ഷണ ക്രമീകരണങ്ങളും കൂടുതലും വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. വീഴ്ചകളോ ക്ഷതങ്ങളോ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ ഒരു സമയങ്ങളിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസിനുമെല്ലാം സാധ്യത കാണുന്നുണ്ടെങ്കിലും വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെ ആറാം ഭാവത്തിലെ സ്ഥിതി മൂലം പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കണം. കൂടാതെ തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയും ലാഭാധിപതിയുമായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഉച്ചബലത്തിൽ നിന്നുകൊണ്ട് കർമ്മകാരകനായിരിക്കുന്നതായ ശനീശ്വരനെ നോക്കുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. പുതിയ പുതിയ ചിന്തകളിലൂടെ കർമ്മസ്ഥാനത്ത് പരിവർത്തനങ്ങൾക്കും മാറ്റങ്ങൾക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും അനുകൂല സ്ഥിതി കാണുന്നുണ്ട്.
വിശേഷിച്ച് ധനസന്താനകാരകനായിരിക്കുന്നതായ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി മൂലം ധനപരമായിട്ടും പ്രത്യേകിച്ച് കുടുംബപരമായിട്ടും ഭാര്യാഭർത്തൃബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും ഐശ്വര്യവും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്ന സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. അതുകൊണ്ട് തിരുവാതിര നക്ഷത്രക്കാർ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് അവതാര വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് കദളിപ്പഴവും താമരമുട്ടും നെയ്യും ഭഗവാന്റെ നടയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്.